ടീം ഇന്ത്യ T20 world കപ്പിൽ ഇന്ന് സൂപ്പർ 8-ലെ രണ്ടാം മത്സരത്തിന് കളത്തിലിറങ്ങുകയാണ്. ബംഗ്ലാദേശിനെതിരെയാണ് ഇന്നത്തെ പോരാട്ടം. ടീമിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും സെലക്ടറുമായിരുന്ന ശ്രീകാന്ത്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ആരാധകരുമായുള്ള ചോദ്യോത്തരവേളയിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ഓൾറൗണ്ടർ എന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദുബെയെ ഒഴിവാക്കി മധ്യനിരയിൽ സഞ്ജുവിനെ കളിപ്പിക്കാത്തത് എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. ഇന്ത്യയുടെ ഗെയിം ചേഞ്ചറാകാൻ സഞ്ജുവിന് കഴിയും, ആരാധകൻ ചൂണ്ടിക്കാട്ടി. ഈ അഭിപ്രായത്തോട് താൻ പൂർണ്ണമായും യോജിക്കുന്നുവെന്നായിരുന്നു ശ്രീകാന്തിന്റെ മറുപടി. യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്ന് വിരാട് കോഹ്ലിയെ മൂന്നാം നമ്പറിലേക്ക് മാറ്റണമെന്ന അഭിപ്രായങ്ങളോട് എനിക്ക് യോജിപ്പില്ല. കാരണം ജയ്സ്വാൾ ഓപ്പണറാവുകയും കോഹ്ലി മൂന്നിലേക്ക് മാറുകയും ചെയ്താൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിനെ ആകെ അഴിച്ചു പണിയേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കത്തിനോട് തനിക്ക് യോജിപ്പില്ലെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. പക്ഷേ ദുബൈക്ക് പകരം മധ്യനിരയിൽ സഞ്ജു സാംസണിനെ കളിപ്പിച്ചുകൂടെ എന്ന അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. ഈ റോളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞേക്കും. മാത്രമല്ല, ദുബൈക്ക് പകരം സഞ്ജുവിനെ ഇറക്കിയാൽ അത് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനെ ഒരു തരത്തിലും ബാധിക്കുകയും ചെയ്യില്ല. രോഹിത്തും കോഹ്ലിയും തന്നെ ഓപ്പണിംഗിൽ തുടർന്നേ തീരൂ. മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നാലാമനായി സൂര്യകുമാർ യാദവും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യശസ്വി ജയ്സ്വാളിനെ പ്ലേയിങ് ഇലവനിലേക്ക് തിരികെ വിളിക്കുകയാണെങ്കിൽ കോഹ്ലിക്ക് മൂന്നാം നമ്പറിലേക്കും ഋഷഭ്, സൂര്യ എന്നിവർക്ക് നാലും അഞ്ചും സ്ഥാനങ്ങളിലേക്കും ഇറങ്ങേണ്ടതായി വരും. ഇത് ബാറ്റിംഗ് ഓർഡറിനെ ആകെ ബാധിക്കും. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴത്തെ ബാറ്റിംഗ് ലൈനപ്പിൽ ഒരു മാറ്റമാണ് ആവശ്യമെങ്കിൽ ദുബൈയെ ഒഴിവാക്കി പകരം ഇതേ പൊസിഷനിൽ സഞ്ജുവിനെ ഇന്ത്യക്ക് കളിപ്പിക്കാമെന്നും ശ്രീകാന്ത് വിലയിരുത്തി. ചെന്നൈ സൂപ്പർ കിങ്സിനായി കഴിഞ്ഞ IPL സീസണിൽ നടത്തിയിട്ടുള്ള മിന്നുന്ന പ്രകടനമാണ് വമ്പനടിക്കാരനായ ദുബൈക്ക് വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം നേടിക്കൊടുത്തത്. വെസ്റ്റ് ഇൻഡീസിലെ സ്ലോ പിച്ചുകളിൽ സ്പിന്നർമാരുടെ അന്തകനായി താരം മാറുമെന്നും സെലക്ഷൻ കമ്മിറ്റി കണക്കുകൂട്ടുകയും ചെയ്തു. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിലെ ഏറ്റവും വലിയ ദുരന്തമായി ദുബെ മാറിയിരിക്കുകയാണ്. വലിയ സമ്മർദ്ദത്തോടെയും ഭയത്തോടെയുമാണ് താരം ഇതുവരെയുള്ള മത്സരങ്ങളിലെല്ലാം കാണപ്പെട്ടത്. 4 ഇന്നിങ്സുകളിൽ നിന്നും 22 ശരാശരിയിൽ 83 സ്ട്രൈക്ക് റേറ്റിൽ 44 റൺസ് മാത്രമേ ദുബ കണ്ടെത്തിയിട്ടുള്ളൂ. അമേരിക്കയുമായുള്ള ഗ്രൂപ്പ് മത്സരത്തിൽ പുറത്താവാതെ നേടിയ 31 റൺസ് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഇന്നിങ്സുകളിലൊന്നും രണ്ടക്കം കാണാൻ ദുബയ്ക്ക് സാധിച്ചിട്ടില്ല. ഓൾറൗണ്ടർ എന്ന നിലയിലാണ് സഞ്ജുവിന് പകരം ദുബൈക്ക് പ്ലേയിങ് ഇലവനിലേക്ക് മുൻതൂക്കം ലഭിക്കുന്നതെങ്കിലും ബോളിംഗിൽ താരത്തെ വേണ്ടത്ര ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. ഒരേ ഒരു മത്സരത്തിൽ ഒരു ഓവർ മാത്രമാണ് ദുബൈ ടൂർണമെന്റിൽ ബോൾ ചെയ്തത്. ഈ ഓവറിൽ മോശമല്ലാതെ തല്ലുകിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുബൈയുടെ സ്ഥാനത്ത് സഞ്ജുവിനെ ഇറക്കി പരീക്ഷിക്കാൻ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ത്യ അതിന് തയ്യാറാകുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.